Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നാദ്യം തന്നെ ഞാൻ പറയുന്നത് എൻ്റെ സൗമ്യ മനോജ് കുട്ടി കുട്ടിയുടെ മോന്, അതായത് ചന്തുക്കുട്ടന്, ചന്തുക്കുട്ടൻ എന്നാണ് അതിൻ്റെ പേര്. അതിന് ഇന്ന് ബർത്ത്ഡേ ആണ്, ഹാപ്പി ബർത്ത്ഡേ ആന്ന് പറഞ്ഞിട്ടുണ്ട് ചേച്ചി. എൻ്റെ മോന് ഹാപ്പി ബർത്ത്ഡേ ചേച്ചി പറയണേന്നും പറഞ്ഞ് കുറച്ച് ദിവസം മുമ്പും ഇന്നലത്തേതിനകത്തും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സൗമ്യക്കുട്ടിയുടെ മോന് ചന്തുക്കുട്ടന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ, നല്ല സന്തോഷമായിട്ടും നല്ലൊരു കുട്ടിയായിട്ടും നന്നായിട്ട് വളരാനും നല്ല സ്വഭാവത്തോടു കൂടി വളരാനും നല്ലൊരു ജോലി കിട്ടാനും ഈശ്വരനോട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആയുരാരോഗ്യ സൗഖ്യത്തിനും എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചന്തുക്കുട്ടന് ചക്കരയുമ്മ. അപ്പം നമുക്ക് പറയാൻ പോകാം ഇന്നത്തെ കണ്ടന്റ് വീഡിയോ എന്ന് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും വീണ്ടും പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ ഒന്നുകൂടെ ഇടാവോ ഇടാവോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ഇത് ചെയ്തിട്ട് എൻ്റെ അനുഭവം എന്നാ കിട്ടിയത്, എനിക്ക് കിട്ടിയ അനുഭവം എന്താണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ വീണ്ടും ഇഷ്ടംമാതിരി വീഡിയോകളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോൾ മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഏറ്റവും ഇതൊന്ന് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് കിട്ടിയ ആ സംഖ്യ വെച്ചെഴുതിയപ്പോൾ എനിക്ക് കിട്ടിയ എനിക്ക് ശരിയായ ആ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. പിന്നെ നമ്മുടെ പാചകവും അതെല്ലാം ഉണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് തന്നെയായിരുന്നു ദോശയും കടലക്കറിയായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞ് നമ്മൾ എന്നാ ചിന്തിക്കുന്നത്, നമ്മുടെ ഉച്ചക്കലത്തെ കറികൾ എന്നാന്നൊക്കെയാണ്. ഉച്ചക്കലത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കൈതച്ചക്ക പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നും മാമ്പഴ പുളിശ്ശേരി എന്ന് കേൾക്കുമ്പോ എല്ലാവർക്കും പുഞ്ഞം. അപ്പൊ ഞാൻ ഓർത്തിന്ന് മാറ്റി പിടിച്ചേക്കാം, കൈതച്ചക്ക പുളിശ്ശേരി ആക്കിയേക്കാന്ന്. പിന്നെ നമ്മുടെ വലിയ കുറിച്ചി ഉണ്ടല്ലോ, അതിനതാ പച്ചയ്ക്ക് വെച്ചു കേട്ടോ. പച്ചക്കെന്ന് പറഞ്ഞാൽ മീൻസ് തേങ്ങ അരച്ച്, സൂപ്പറാ. തേങ്ങ അരച്ചതാ വെച്ചേക്കുന്നു. കൊടംപുളി ഇട്ടേക്കുന്ന, മാങ്ങ കൊള്ളത്തില്ല. പിന്നെ ചെമ്മീൻ മേടിച്ചായിരുന്നു, ഒരു കിലോ ചെമ്മീൻ മേടിച്ച് പെരട്ടി വെച്ചിട്ടുണ്ട്. അവനെ വറക്കാം. മാമ്പഴ മാമ്പഴ സോറി കൈതച്ചക്ക പുളിശ്ശേരി, മീൻകറി, അവിയല്. അതാണ് ഇന്നത്തെ കൂട്ടാന്. ചോറൊക്കെ ആയി. ചോറ് വാർത്തില്ലല്ലേ, ചോറ് വാർക്കട്ടെ, വാർക്കാറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനെയും കൂടെ അടുപ്പത്തോട്ട്, നമ്മുടെ പുതിയ ഇതിനകത്ത് ഇന്നലെ ഉദ്ഘാടനം ചെയ്തു കേട്ടോ. അപ്പൊ അതുകൂടെ ഇട്ടിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ചെമ്മീനും കൂടെ വറക്കാനിടാവേ. ചെറിയ തീയില് ഇവിടെ കിടന്ന് പതുക്കെ കിടന്ന് മൂക്കട്ടെ അല്ലേ.
നമ്മുടെ മൂത്ത മൂത്തയാൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മീനാ ചെമ്മീൻ വറുത്തതും പുളിശ്ശേരി, വേറൊന്നും വേണ്ട. അപ്പം അവൻ വരുമ്പോ അവനും കൊടുക്കാം. ഇന്ന് വരുമല്ലേ, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അപ്പം വരുന്ന ദിവസമാണ്. അപ്പം വൈകിട്ട് അവൻ വരും, അവനും മീനും എല്ലാം കൂടെ കൂട്ടി അവന് വൈകിട്ട് രാത്രി ചോറ് കൊടുക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഇനി ചേട്ടൻ പറയും നമുക്കിന്ന് തട്ടുദോശ മേടിക്കാം, തട്ടുദോശ മേടിക്കാം. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു നമുക്ക് തട്ടുദോശ മേടിക്കാം, ഏതൊക്കെ കണ്ടൊരു ദിവസം പറഞ്ഞേ, ഇടയ്ക്ക് മേടിക്കാറുണ്ടല്ലോ. അത് കൂടാതെ അടുപ്പിച്ച് പറയുമ്പോ ഞാൻ പറയും വേണ്ട, അങ്ങനെ ഒരു തീറ്റി കൊള്ളത്തില്ല. കാരണം നമ്മൾ ചെലവറിയാതെ അങ്ങ് പറഞ്ഞോണ്ട് നമ്മുടെ ഭർത്താക്കന്മാരോട് പറഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ അവര് മേടിക്കും, അവര് അവർക്കൊന്നും അറിയില്ല. നമ്മളീ മാ തട്ട് തട്ടുദോശ മേടിച്ചോ അത് മേടിച്ചോ ഇത് മേടിച്ചോ എന്നും പറഞ്ഞ് നമ്മളെന്നും പറഞ്ഞോണ്ടിരുന്നു കഴിഞ്ഞാണ്ടല്ലോ ജീവിതം വട്ടച്ചോറാവും. മനസ്സിലായോ? കാരണം പല ആൾക്കാരെ എനിക്കറിയാം, ഭാര്യമാർക്കൊരു പിടിപ്പുമില്ല, ഭർത്താക്കന്മാരിങ്ങനെ അത് മേടിച്ചോണ്ടോ ഹോട്ടലിൽ നിന്ന് മേടിച്ചോണ്ട് പോവാ എന്നിങ്ങനൊക്കെ പറഞ്ഞോണ്ടിരിക്കും. ഏഹ് അവര് മേടിച്ചോണ്ട് വരും. നമുക്കൊരു പിടിപ്പ് വേണം ശരിക്കും പറഞ്ഞാ അല്ലേ? അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു വേണ്ട, നമ്മുടെ വീട്ടിലെ ആഹാരങ്ങൾ മാത്രം കഴിച്ചാച്ചാ മതി, ഇനി വല്ല ഇടയ്ക്ക് വാങ്ങിക്കാം, അല്ലാതെ നമുക്ക് അടുപ്പിച്ചുള്ള ദിവസങ്ങളിലൊന്നും വേണ്ട. ശരിയല്ലേ ഞാൻ പറഞ്ഞു? അപ്പൊ ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇടയ്ക്ക് ഗ്യാപ്പില്ലായിരുന്നു ഗാലറിയിലെ ഇടയിലെന്ന് പറഞ്ഞു. ഇങ്ങനെങ്ങാനും ചെലവറിയാതെ വരവറിയാതെ ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിർത്തിക്കോ ഡെയിലിയുള്ള ആഹാരങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നത്. കാരണം നമ്മളും ഒരു സന്തോഷത്തിനൊന്നും ചെയ്യണ്ടല്ലോ ചെയ്യണ്ടല്ലോ എന്നോർത്ത് അങ്ങനെ അങ്ങ് പറഞ്ഞ് നമ്മളും അങ്ങ് മേടിക്കും. പക്ഷെ തെറ്റാ കേട്ടല്ലോ. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കഷ്ടപ്പെടേണ്ടിവരാ അല്ലേ? അല്ലാണ്ട് എന്നും പോയി വാങ്ങിച്ചാ നാളെ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ അഞ്ച് പൈസ കാണത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ആകാം, അല്ലാണ്ട് ഡെയിലി അല്ല. ഞങ്ങളെ മിക്ക ഇടക്കെല്ലാം മേടിക്കാറുണ്ട്, വല്ലപ്പോഴും ഒക്കെ വാങ്ങിക്കാറുണ്ട്. വീട്ടിൽ ചിലപ്പം നമ്മൾ അരി ഉഴുന്ന് അരച്ചൊക്കെ തികഞ്ഞില്ല, വൈകിട്ടത്തേക്കില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു കൈ നോക്കും, ആ പറയുമ്പോ ഓക്കെ പറയാം. എന്നാലും നമ്മൾ ഉപ്പുമാവിലോട്ട് നീങ്ങും. പക്ഷെ അടുപ്പിച്ചൊന്നും ഞാൻ നടക്കത്തില്ല, എനിക്കിഷ്ടമില്ല. കാരണം അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ കഴിയാൻ കേട്ടോ. വന്ന വഴി ആരും എന്താണ് മറക്കരുത് കേട്ടല്ലോ. അപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ഒരു ഇത് ചെയ്ത് മിക്കവർക്കും കിട്ടി കേട്ടോ അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ. പക്ഷെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ഞാൻ ആറെന്ന് എഴുതിയ ചിലർ പറഞ്ഞില്ല. അപ്പൊ പറയുന്നുണ്ട് ചേച്ചി ഞങ്ങളുടെ കാര്യമൊന്നും അതങ്ങനെ ചിന്തിക്കല്ലേ കേട്ടോ, കാര്യം നടക്കത്തില്ലെന്ന്. അന്ന് നിരൂപിച്ച കാര്യം ചിലപ്പം നടക്കത്തില്ലെന്നല്ല, എല്ലാം ഒക്കെ ശരിയാണോ? ഏ ചില സമയത്തൊക്കെ മാറ്റം വരും അല്ലേ? അല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ അങ്ങ് ഇതിലോട്ടങ്ങ് വിശ്വസിച്ച് ആരും തുനിയരുതേ. കാരണം എനിക്ക് അങ്ങനെ വലിയ വിശ്വാസങ്ങളല്ല, എനിക്ക് കിട്ടിയ ഒരു ഇത് കാര്യം നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഒന്നുകൂടെ പന്ത്രണ്ട് പന്ത്രണ്ടിന്റെ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കാരണം അതിനൊത്തിരി ആൾക്കാർക്ക് നടക്കുന്നുണ്ട്. അത് എഴുതിയിട്ട് നടന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നും മനസ്സിലൂടെ പോണ്ട കേട്ടോ. അയ്യോ ഞാൻ എനിക്ക് അങ്ങനെ നടന്നില്ലല്ലോ അങ്ങനെ ഓർത്ത് വിഷമിക്കരുത്, പോസിറ്റീവ് ചിന്തിച്ചോണം കേട്ടല്ലോ. അപ്പൊ നമുക്ക് കാണാം.
അപ്പോൾ ദാ നമ്മുടെ ചേട്ടനിങ്ങ് എത്തി കേട്ടോ. രാവിലെ എത്തിയായിരുന്നു, കാപ്പുടിയെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇപ്പം ദാ വന്നു.
അപ്പൊ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ചേട്ടൻ വന്നു, രാവിലെ തന്നെ വന്നു കേട്ടോ. അവിടുന്ന് കാപ്പ് അവൾ കാപ്പ് കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് കുറേ നിർബന്ധിച്ചു. പിന്നെ കാപ്പിയെല്ലാം കുടിച്ച്, നിർബന്ധിക്കാതെ തന്നെ കാപ്പി കുടിച്ചിട്ടേ വരുവുള്ളൂ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കാപ്പിയെല്ലാം കുടിച്ചത് ഇപ്പം വന്നു. വന്നുടനെ ഇന്നലെ മാങ്ങയൊന്നും കഴിച്ചില്ലല്ലോ. ഇന്നലെ മാങ്ങ അവിടെ അവൾക്ക് കുറച്ച് മാങ്ങ കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പം ഇന്ന് വന്നപ്പോഴത്തേക്കും മാങ്ങ രണ്ടെണ്ണം ചെത്തി അത് കഴിച്ചു. പിന്നെ നാരങ്ങാ വെള്ളം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം ആൾക്കാരെയൊക്കെ നീ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്, നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങളും നീ തിന്നുന്ന കാര്യമൊക്കെ എന്തിനാ ഞങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞ ആൾക്കാർ ഇഷ്ടംമാരുണ്ട്. പക്ഷെ അവരൊക്കെ ഇതാ ഇതിലെ കൂടെ കേട്ട് ഇതിലെ കൂടെ അങ്ങ് വിട്ടേച്ചാൽ മതി. കാരണം ഞാൻ പറയാനുള്ള എന്താണേലും അടുക്കടുക്കായിട്ട് പറയും ഓരോ ദിവസത്തെ കാര്യങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് കേട്ടോ. അതിനുവേണ്ടിയാണ് പറയുന്നത്. അപ്പം ഒത്തിരി ആൾക്കാർക്ക് പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞ് എൻ്റെ പൊന്നെ രാവിലെ ഇന്ന് രാവിലെ ഉണ്ടല്ലോ എത്ര മണിയായി, ഞാൻ അപ്പുറത്ത് മുറ്റം തൂത്തോണ്ട് നിൽക്കുക. എത്ര മണിയാന്ന് ഞാൻ ഓർക്കുന്നില്ല. എഴുന്നേറ്റ് പല്ല് തേക്കുക, അല്ല നമ്മുടെ പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ പോയി മുറ്റം മുറ്റമടിക്കുകയാണ് എൻ്റെ പണി. അപ്പം മുറ്റമടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ഞാൻ ചേട്ടൻ വിളിക്കുമോന്ന് ഓർത്ത് ഫോൺ ഏതായാലും കൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ ഓർമ്മ എനിക്ക്, സൗദി ആയിരുന്നപ്പം ചേട്ടൻ സൗദിയിലായിരുന്നപ്പം ഞാൻ ഫോൺ എപ്പോഴും എൻ്റെ കൂട്ടത്തിൽ തന്നെ കൊണ്ടു നടക്കുമായിരുന്നു. ചേട്ടനായിട്ടാണ് ഞാൻ സങ്കല്പിച്ചത് ഫോണിനെ എന്ന് പറഞ്ഞ പോലെ ചേട്ടൻ അവിടെ ആലപ്പുഴയിലായിട്ട് ഞാൻ അവിടെ കൊണ്ടുവച്ചു. ദൈവമേ ഓടിപ്പോയി ചേട്ടനായിരിക്കും എടുത്തതെന്ന് വിളിച്ചേ ഇറങ്ങാൻ പോവാണോ എന്താന്ന് പറയുന്നതെന്ന് നോക്കിയപ്പോഴത്തേക്കാരാ എൻ്റെ ഒരു സബ് കൂട്ടുകാരി. അവൾ പറയാണ്, എൻ്റെ ജയേ എനിക്ക് കാര്യം സാധിച്ചു പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്. അപ്പം ഒരു പ്രാവശ്യം കൂടെ ആ വീഡിയോ ഇടാവോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ എനിക്ക് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ ഇന്നും കൂടെ ആ ഒരു ഇത് പറയുവാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള വീഡിയോ ഇനി എന്നോട് ആരും ചോദിക്കല്ല. കാര്യം ഇത് റെഡിയായി കഴിയുമ്പം എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം കേട്ടല്ലോ. അപ്പം ഇത് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇന്നലെ ഇട്ട വീഡിയോയിൽ ആറെന്ന് ഞാൻ നമ്പർ എഴുതിയില്ലേ, അത് ചിലവരൊക്കെ ഒത്തിരി മാറ്റങ്ങൾ അവർ വിഷമിക്കേണ്ട കാര്യമില്ല. അവർ പറയും അയ്യോ ഞങ്ങളിനി എന്നായി, ഞങ്ങൾക്കിനി എന്ത്, ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ അങ്ങ് എന്ത് ഇതായിട്ട് പോവല്ലേ കേട്ടോ. നമുക്ക് വിശ്വസിക്കാം ആവശ്യത്തിന്, അനാവശ്യമായിട്ടൊന്നും നമ്മൾ വിശ്വസിക്കരുത് കേട്ടോ. ഒരു വലിയ ഒരു അന്ധവിശ്വാസത്തിലോട്ട് നിങ്ങൾ ആരും പോവരുത്. എനിക്ക് നടന്ന കാര്യം ഞാൻ ചെയ്തപ്പം നിങ്ങൾക്കും പറഞ്ഞു തന്നാണ്. നിങ്ങൾക്കത് നടക്കുവാണെങ്കിൽ നടന്നോട്ടെന്ന് ഓർത്താണ്, നടന്നില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അങ്ങനെ ഒരു വിശ്വാസമൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഒന്നുകൂടെ വേണ്ടി എല്ലാവർക്കും വേണ്ടി ഞാൻ പറഞ്ഞു തരുവാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടിക്കഴിയുമ്പോൾ എന്നോട് വന്ന് കമൻറ്റ് പറയണം. പന്ത്രണ്ട് പന്ത്രണ്ട് ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന എനിക്ക് കേട്ടോ വിശ്വാസമായിപ്പോയി. കാരണം അതിന് ഒത്തിരി ആൾക്കാർ ആ ഒരു വീഡിയോയിലാണ് ഭയങ്കരമായിട്ട് എല്ലാവർക്കും കാര്യങ്ങൾ സാധിച്ച് കിട്ടിയത്. അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് അതൊന്നുകൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, രാവിലെ ആറു മണിക്കും ഏഴു മണിക്കുമുള്ള സമയത്ത് നിങ്ങൾ പച്ച മഷിയോ ചുമന്ന മഷിയോ നീല മഷിയോ പച്ച മഷിയോ നീല മഷിയോ വെച്ച് ഏ നിങ്ങൾ എന്ത് ചെയ്യണം, പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് എഴുതുക. എഴുതിയിട്ട് എവിടെ എഴുതണം, നമ്മുടെ മോതിര വിരലേല് ദാ പന്ത്രണ്ട് പന്ത്രണ്ട് ഇവിടെ എഴുതണം. ഈ നീളത്തിൽ മോതിര വിരലില് ഇങ്ങനെ എഴുതുക പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെന്നിട്ട് ഒരു അരമണിക്കൂർ വെച്ചോണ്ടിരിക്കണം. വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ട് തൂന്നു പോയാൽ പിന്നെ കുഴപ്പമില്ല. ഇതിന് പ്രത്യേകിച്ച് നോയമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യണം. ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഫലം കിട്ടും. ഇന്ന് ഇന്നത്തേതിനകത്താണ് കമൻറ്റ് വിട്ടിട്ടുണ്ട്, ചേച്ചി ഞാൻ ഇവിടുന്നല്ല തുടങ്ങിയ ഈ അറ്റത്താണേലും പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയാൽ മതിയെന്നും പറഞ്ഞ് മതിയായിരിക്കാം കേട്ടോ എന്നും ഞാൻ പറയുന്നില്ല, മതിയായിരിക്കാം, അതിന് പ്രയോജനം കിട്ടിയെന്നും പറഞ്ഞാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കുമല്ലോ. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്? പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് നീലമഷിയോ പച്ചമഷിയോ വെച്ച് വേണം എഴുതാന്. ആറു മണിക്കും ഏഴ് മണിക്കുമുള്ള സമയത്ത് വേണം എഴുതാന്. അരമണിക്കൂർ തൂത്തു പോ തൂന്നു പോവാതെ നോക്കണം. പിന്നെ അത് നോക്കിയൊന്നും ഇരിക്കണ്ട, തൂന്ന് പൊക്കോട്ടെ. അരമണിക്കൂറാകുമ്പം ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ എഴുതണം. അത് കാര്യം നടന്നു കഴിഞ്ഞിട്ട് നിർത്താവോന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. പറ്റത്തില്ല, ഇരുപത്തൊന്ന് ദിവസം തന്നെ എഴുതണം കേട്ടല്ലോ. അപ്പം ഇത് മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. ഒന്നുകൂടെ പറഞ്ഞു തരാണ്, ബോറടിക്കുന്നവരുണ്ടെങ്കിൽ അവരങ്ങ് സ്കിപ്പ് ചെയ്ത് തരാം. ആറു മണിക്കും രാവിലെ ആറു മണിക്കും ഏഴു മണിക്കുമുള്ള സമയത്ത് നമ്മുടെ മോതിര വിരലില് ഇത് മോതിര വിരലില് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന പച്ചമഷിയോ നീലമഷിയോ വെച്ച് എഴുതുക. അത് കുളിക്കണം ജപിക്കണം എന്നൊന്നുമില്ല, പക്ഷെ ഞാൻ കുളിച്ചിട്ടാണ് ചെയ്തത്. എനിക്ക് അധികം താമസിയാതെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഇത് ഇരുപത്തൊന്ന് ദിവസം എഴുതണം. ഇരുപത്തൊന്ന് ദിവസത്തിന് മുമ്പ് നമുക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്യണം.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പച്ചമഷിയോ നീലമഷിയോ ഇത് വെച്ചേ എഴുതാവുള്ളൂ. ഇതൊരു സംഖ്യാശാസ്ത്രമാണ്. ശരിക്കും ഈ സംഖ്യാശാസ്ത്രം അടിപൊളിയാട്ടോ, നല്ല റിസൾട്ടാണ് എല്ലാവർക്കും കിട്ടിയേക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇന്ന് തന്നെ എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ മുടിക്ക് വേണ്ടിയിട്ട് നീളം വെക്കാൻ നല്ല നല്ല ടിപ്സുകൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണേലും കുറച്ചുകൂടെ ഇതായി കഴിഞ്ഞിട്ടേ ഞാൻ എൻ്റെ മുടി ഇനി കാണിക്കത്തുള്ളൂ. കാരണം ഇച്ചിരി നീളമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. നാളെ നോക്കട്ടെ. ഞാൻ എന്താണേലും ഈ ഒരു ചെയ്യുന്ന കാര്യം എന്താണെന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. അപ്പം എനിക്ക് വളർന്നു തുടങ്ങിയെന്ന് നന്നായിട്ട് മനസ്സിലായി. പലരും ചോദിച്ചു തുടങ്ങി മുടിക്ക് നീളം വെച്ചല്ലോ എന്ന്. അപ്പൊ അതെന്താ എൻ്റെ അനുഭവത്തിലൂടെ എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, അത് ഇന്നല്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും നമ്മൾ സത്യമായ കാര്യങ്ങളുമുണ്ട് നമ്മുടെ സംഖ്യാശാസ്ത്രത്തില്. ചില കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. പക്ഷെ എനിക്ക് രണ്ട് കാര്യങ്ങൾ സത്യമായ കാര്യമാണ്, രണ്ടെണ്ണം നടന്നു. ആ രണ്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. ഇനി ഒരു കാര്യം ഞാൻ ചെയ് ഇപ്പൊ എൻ്റെ കടങ്ങൾ തീർന്നു കേട്ടോ. എൻ്റെ മറ്റേ ചെയ്തതിൻ്റെ കടങ്ങളെല്ലാം തീർന്നു. ഇനി ശരിക്കും ഞാൻ എന്നതാന്ന് പറയട്ടെ, എനിക്ക് ആദ്യം പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം, എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണേ. ഞങ്ങൾക്ക് പണ്ട് ഒരു എന്തായിരുന്നു ഒരു ഇതുണ്ടായിരുന്നു ബാങ്കിലെ, എന്നതാ ഒരു അക്കൗണ്ട് ചേർന്നാൽ ഇത്ര രൂപ, എന്നാ ഒരു അതെന്നെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മൻ ഒരു ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മളുമായിട്ട് നല്ല ഇതായി സ്വിഫ്റ്റിൻ്റെ വണ്ടി വാങ്ങിച്ചപ്പോഴത്തേക്കും അവിടെ ഞാൻ പൈസ അടയ്ക്കാൻ എല്ലാ മാസവും ചെല്ലുമായിരുന്നു. അപ്പോൾ അവിടുത്തെ സാറ് എന്നോട് പറഞ്ഞു, എനിക്ക് എൻ്റെ പേരിലൊരെണ്ണം എടുക്കുവാണെങ്കിൽ പുള്ളിക്കാരനും എന്നാ എന്തോ കമ്മീഷനൊക്കെ ഉണ്ട് എന്നതാന്നുള്ളത് കൂടുതലൊന്നും ചിന്തിച്ചില്ല. ചേട്ടനെ വിളിച്ചു പറഞ്ഞു. ഇപ്പം ചേട്ടൻ പറഞ്ഞു നീ എന്നാ എടുക്കടീന്ന് പറഞ്ഞു. ഇരുപത്തയ്യായിരം രൂപ അത് അടയ്ക്കണം എന്ന് പറഞ്ഞേ. അപ്പം അങ്ങനെ ഒരു സംഭവമാണ്. ആ സംഭവം വീണ്ടും പിറ്റേ വർഷവും അത് അടയ്ക്കണമായിരുന്നു. മൂന്ന് വർഷം അടച്ചെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ പിന്നീടാണ് ഞങ്ങളിത് അറിയുന്നത്. എൻ്റെ വിചാരം ഒറ്റ പ്രാവശ്യം അടച്ചാൽ മതിയല്ലോ. ആ ഒരു കാര്യം അടച്ചിട്ടിപ്പം എത്രയാ, പതിനൊന്ന് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. ഏ ആ ഇരുപത്തഞ്ച് പോയി ഞങ്ങളെ പോയെന്നും പറഞ്ഞ് ഇരിക്കുക. അപ്പോൾ അതിൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് കണ്ടപ്പോഴത്തേ രജനി ചേച്ചിയുടെ ഇത് കണ്ടപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഈ ഒരെണ്ണം എഴുതി എഴുതിയപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്ക് ആ ഒരു റെസ് ഇത് ബാങ്കിലെ ആ ഒരു ഡീറ്റെയിൽസ് റെസിപ്റ്റ് ഉണ്ടെങ്കിലേ നമുക്കിത് കിട്ടത്തുള്ളൂ പഴയത് അടച്ചതിൻ്റെ. അപ്പം അത് റെഡിയായി. അപ്പം ആ ഒരു റെസിപ്റ്റൊക്കെ കിട്ടി, അത് പോയി നമുക്ക് കിട്ടി. എന്താണേലും അത് പറയുന്നുള്ളൂ, കിട്ടി. അപ്പം അത് ഇതെഴുതി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കിട്ടിയത്. ആ ഒരെണ്ണാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങളെയും കൂടെ പ്രോത്സാഹിപ്പിച്ച്. അപ്പം നിങ്ങളും എന്താണേലും അങ്ങനെയൊക്കെ വല്ലതും മുടങ്ങിക്കണം. ചിലവർ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ എഴുതണ്ടേ, ചിട്ടി കിട്ടാനാണോ? നിങ്ങൾക്ക് എന്താണെങ്കിലും വലിയ നടക്കാത്ത കാര്യങ്ങൾ ഒത്തിരി വലുതൊന്നും എഴുതരുത്, ചെറിയ ചെറിയ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ എഴുതുക. അപ്പം രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഇതുപോലൊരു സംഭവം തന്നെയായിരുന്നു.
അതും റെഡിയായി, അത് റെഡിയായി. എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇനി ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്, വേറൊരു ഇതിനകത്ത് തന്നെ വേറൊരെണ്ണം കൂടെ ആ ചേച്ചി കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ, ഇന്ന് തൊട്ട് തുടങ്ങിയതേ ഉള്ളൂ. അത് റെഡി ആവുകയാണെങ്കിലേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വരത്തുള്ളൂ. അപ്പോൾ ശരിക്കും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇതിനകത്ത് ഒത്തിരി ബാഡ് കമൻസും ഉണ്ട്, എല്ലാം ഉണ്ട്. വിശ്വസിച്ചില്ലെങ്കിൽ വിശ്വസിക്കേണ്ട, വിശ്വസിക്കുന്നവർ ചെയ്യുക. എല്ലാം ഒരു അന്ധവിശ്വാസമായിട്ട് നമുക്ക് കണക്കെടുക്കാൻ പറ്റത്തില്ല. എനിക്കും യാതൊരു വിശ്വാസങ്ങളും ഇങ്ങനെയുള്ള കാര്യത്തിനില്ലായിരുന്നു. പക്ഷേ എന്തോ ഇത് ചെയ്തപ്പം എനിക്കത് വിശ്വാസമായി പോയി. അതാണ്. അപ്പൊ ഇതൊരു സംഖ്യാശാസ്ത്രം, അല്ലാണ്ട് വേറുള്ള ഒന്നുമല്ല. ചില മിക്കവർക്കും ഇത് നടക്കുന്നുണ്ട്. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്തിനാ എന്നെ വിളിക്കുന്നത്? ഞാൻ സേവ് ചെയ്യാത്തൊരു നമ്പറായിരുന്നു. അപ്പം ഞാൻ ആരായിരുന്നു, അയ്യോ ജയ ജയ ചേച്ചി ഇന്ന പോലെ എനിക്ക് ആ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയപ്പോഴത്തേക്കും എനിക്ക് ആ കാര്യങ്ങൾ സാധിച്ചു. എൻ്റെ വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടെ ഞാൻ ആ ഇതായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഒന്നുകൂടെ ആ വീഡിയോ ഇടാവോ എന്നൊക്കെ ചോദിച്ച് വീണ്ടും പറഞ്ഞു. അതാണ് ഞാൻ ഇപ്പം ഇതിനെക്കുറിച്ച് ഒന്നുകൂടെ പറഞ്ഞത്. ഒത്തിരി ആൾക്കാർക്ക് ഇനിയും ചെയ്യാവോ ചെയ്യാന്ന് വെച്ചാൽ എൻ്റെ കമൻ്റ് എടുത്ത് നോക്കിയാൽ അറിയാം, അത് മനസ്സിലായിട്ടുണ്ട്. അല്ല, മനസ്സിലാക്കാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും എഴുതാവോ എന്നും ചോദിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.